നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. സംസ്ഥാനത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ആവശ്യമായ വികസനം എത്തിക്കാൻ നമുക്ക് കഴിയണമെന്ന് കെ രാധാകൃഷ്ണൻ എം പി. ദരിദ്രരില്ലാത്ത സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റുന്നതിന് കൂട്ടായ പരിശ്രമം അനിവാര്യമാണെന്നും കെ രാധാകൃഷ്ണൻ. പന്നിയങ്കര ടോളിൽ വീണ്ടും പ്രതിഷേധം. നാല് ചക്ര ഓട്ടോറിക്ഷകൾ നിർത്തിയിട്ട് ഉപരോധിച്ചു. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് ടോൾ പ്ലാസയിൽ ഉപരോധ സമരം നടത്തിയത്. ഭീകരവാദത്തിനെതിരെ സി പി ഐ എമ്മിന്റെ മാനവിക സദസ്സ്. C P I M Vadakkencherry area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാനവിക സദസ്സ് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്തെ എല്ലാ ജനവിഭാഗങ്ങൾക്കും ആവശ്യമായ വികസനം എത്തിക്കാൻ നമുക്ക് കഴിയണമെന്ന് കെ രാധാകൃഷ്ണൻ എം പി. puthukode ഗ്രാമപഞ്ചായത്തിലെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അങ്ങനെ എല്ലാ രംഗത്തും കേരളം മോഡലിലേക്ക് വരാൻ കഴിഞ്ഞത് ഈ രീതിയിലുള്ള ജനങ്ങളുടെ കൂട്ടായ ഇടപെടലിൻ്റെ ഫലമായിക്കൊണ്ടാണ്. അതുകൊണ്ടാണ് വിദ്യാഭ്യാസ രംഗത്ത് കേരളം മുന്നിലെത്തിയത്. അതുകൊണ്ടാണ് സാമൂഹ്യ സുരക്ഷാ മേഖലയിൽ കേരളം മുന്നോട്ട് പോയത്. അതുകൊണ്ടാണ് ആരോഗ്യ പരിപാലന രംഗത്ത് നമ്മുടെ കേരളം മുന്നോട്ട് പോയത്. ഏത് മേഖല എടുത്ത് പരിശോധിച്ചാലും നമുക്കവിടെ എല്ലാം മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. ഇനി നമ്മുടെ പാവപ്പെട്ടവൻ്റെ പാർപ്പിട പ്രശ്നം പരിഹരിക്കുന്ന കാര്യത്തിൽ നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ടവൻ്റെ ദാരിദ്ര്യം ഇല്ലാതാക്കുന്നതിൽ നമ്മൾ മുന്നേറിയെന്ന് മാത്രമല്ല, വരുന്ന നവംബർ ഒന്ന് എന്ന് പറയുന്ന ഒരു ദിനം, നവംബർ ഒന്നിൻ്റെ പ്രത്യേകത എന്താണ്? കേരളപ്പിറവി ദിനമാണല്ലേ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നാകുമ്പോൾ നമ്മുടെ കേരളം അതിമഹത്തായ ഒരു നേട്ടവും കൂടി നേടാൻ വേണ്ടി പോകും. puthukode പഞ്ചായത്ത് ആ നേട്ടം ഇപ്പോൾ തന്നെ നേടിയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. അതായത് നമ്മുടെ കേരളത്തിൽ ഇനി അതിദാരിദ്ര്യമുള്ള ആളുകൾ അവരുടെ ജീവിതമെല്ലാം തന്നെ മാറ്റിമറിച്ചുകൊണ്ട് ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനം അതിദരിദ്രമില്ലാത്ത അല്ലെങ്കിൽ വിശപ്പില്ലാത്ത ഒരു സംസ്ഥാനമായിട്ട് ഈ വരുന്ന നവംബർ ഒന്ന് നമ്മൾ പ്രഖ്യാപിക്കും. അപ്പോൾ വിശപ്പില്ലാത്തൊരു സംസ്ഥാനമായിട്ട് നമ്മുടെ കേരളം മാറുന്നത് നല്ലതല്ലേ? അത് നമ്മൾ നല്ലതാണെന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ എന്താണ് അല്ലെങ്കിൽ ലോകത്തിൻ്റെ അവസ്ഥ എന്താണ് എന്നുള്ളതും കൂടി നമ്മുടെ മനസ്സിലൂടെ ഒരു ചിന്ത കടന്നു വരേണ്ടതാണ്.
ദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ മാറ്റുന്നതിന് കൂട്ടായ പരിശ്രമം അനിവാര്യമാണെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു. puthukode ഗ്രാമപഞ്ചായത്തിലെ എസ് സി വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പ്, വൃദ്ധർക്ക് കട്ടിൽ, puthukode G M L P സ്കൂളിലേക്കുള്ള ഫർണിച്ചർ എന്നിവയുടെ വിതരണമാണ് നടന്നത്. ചടങ്ങിൽ P P Sumod M L A അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് president I Haseena, vice president K K Rajendran master, K Sulochana, M N Rafeeq, Naseema Sirajuddin, K Sunithakumari, K N Sukumaran master, Sindhu teacher, Susmi Gangadharan, K Shaji എന്നിവർ സംസാരിച്ചു. പന്നിയങ്കര ടോളിൽ വീണ്ടും പ്രതിഷേധം. നാല് ചക്ര ഓട്ടോറിക്ഷകൾ നിർത്തിയിട്ട് ഉപരോധിച്ചു. പ്രദേശവാസികൾക്കുള്ള സൗജന്യ യാത്രയുടെ അവ്യക്തത പരിഹരിക്കുക, നാല് ചക്ര ഓട്ടോറിക്ഷകൾക്കും സ്കൂൾ വാഹനങ്ങൾക്കും സൗജന്യമെന്ന സർവകക്ഷി യോഗ തീരുമാനം അംഗീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. സർവകക്ഷി യോഗ തീരുമാനങ്ങൾ ടോൾ കമ്പനി അട്ടിമറിക്കുന്നതിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്. പന്നിയങ്കര ടോൾ പ്ലാസയ്ക്ക് മുൻപിൽ സംയുക്ത സമരസമിതി നടത്തിയ പ്രതിഷേധം മുൻമന്ത്രി വി സി കബീർ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകുന്ന വാഹനങ്ങൾക്ക് ഇവർക്ക് ഇഷ്ടം പോലെ ടോൾ പിരിക്കാൻ ആരാണ് അധികാരം കൊടുത്തത്? പത്ത് കിലോമീറ്റർ വേണമെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു. പത്ത് കിലോമീറ്റർ എക്സംഷൻ വേണം എന്ന് പറഞ്ഞു. അത് പലവട്ടം ചർച്ച ചെയ്ത് ഏഴരയിലെത്തി നിൽക്കുകയാണ്. വീണ്ടും നമുക്കിവിടെ ബ്ലോക്ക് ചെയ്യാനൊക്കെ സാധിക്കും. പോലീസുകാർക്ക് അറസ്റ്റ് ചെയ്ത് നമ്മുടെ police സ്റ്റേഷനൊക്കെ നിറയ്ക്കാൻ സാധിക്കും, ജയിലുകൾ നിറയ്ക്കാൻ സാധിക്കും. പക്ഷെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നില്ല. പിന്നെ ഒന്ന് നിരാഹാരമാണ്. അതിന് സമയമായില്ല എന്നെനിക്ക് തോന്നുന്നു. ഞാൻ ആദ്യമേ സമരത്തിൽ പ്രഖ്യാപിച്ചതാണ് ഞാൻ ഞാനിരിക്കാം നിരാഹാരം എന്ന്. പക്ഷേ നിരാഹാരം ഇരിക്കേണ്ട സന്ദർഭം ആയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ എം പി രാധാകൃഷ്ണൻ വിളിച്ച് നോക്കി, അദ്ദേഹം മീറ്റിങ്ങിലോ എന്തെങ്കിലും പരിപാടിയിലായിരിക്കും, അദ്ദേഹത്തെ കിട്ടിയില്ല. എം എൽ എമാരോടിപ്പോൾ ഞാൻ സംസാരിക്കേണ്ട ആവശ്യമില്ല, എം പിയോട് ഞാൻ സംസാരിക്കും. അത് എൻ്റെ ഒരു കടമയാണ്. കാരണം ഇത് പാർലമെൻറ്റിൽ ഉന്നയിക്കേണ്ട ഒരു ഇഷ്യൂ ആണ്. അത് ഉന്നയിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ ഈ ടോൾ പ്ലാസ തന്നെ നിയമലംഘനമാണ്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ കാണിച്ച തെമ്മാടിത്തരമാണ് എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുകയാണ്.
ബോബൻ ജോർജ് അധ്യക്ഷനായി. bjp ജില്ലാ vice president C S Das, D C C secretary doctor Arsalan Nizam, വിവിധ സംഘടനാ നേതാക്കളായ advocate Dileep, Ilyas Padinjarekkalam, P K Guru, advocate Sreeraj Valliyode, N V Vasudevan, Sreenath Vettath, C Muthu, Saithalavi, Suresh Velayudhan, C K Achuthan, Reji K Mathew, Abdulla, Sunil Chuvattupadam, Janardhanan Thalikode, Faisal, Thajudheen, Sreenath, Muthu, Satheesh Kumar തുടങ്ങിയവർ സംസാരിച്ചു.
ഭീകരവാദത്തിനെതിരെ C P I M Vadakkencherry area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാനവിക സദസ്സ് സംഘടിപ്പിച്ചു. kizhakkencherry കൊളമുള്ളിയിൽ നടന്ന പരിപാടി സി പി ഐ എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഈ കൂട്ടക്കുരുതിക്കെതിരായി, ഭീകരർക്കെതിരെ രൂപപ്പെട്ടു. നമുക്കറിയാം, കാശ്മീർ ഇപ്പോഴും അശാന്തിയായി കിടക്കുന്ന ഒരു പ്രദേശമാണ്. അതിന് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളെല്ലാം ഇപ്പോൾ നമ്മളിവിടെ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഈ ഒരു സംഭവം നമ്മുടെ നാട് വല്ലാത്ത വികാരപരമായിട്ടാണ് കണ്ടത്. ഈ ഭീകരവാദത്തെ ശക്തമായി അമർച്ച ചെയ്യണം എന്നതിൽ രാജ്യത്തെ ഒരാൾക്കും അഭിപ്രായ വ്യത്യാസമുണ്ടാവില്ല. അത്തരത്തിലുള്ള ഒരു കൂട്ടക്കുരുതിയാണ് ഭീകരർ കാശ്മീർ വിനോദസഞ്ചാരികൾക്കെതിരെ നടത്തിയ കൊലപാതകം. പക്ഷെ ഇവിടെ നാം കാണേണ്ടത് ഇത് ഇതിനെ ഒരു വർഗീയമായി ചിത്രീകരിക്കാനുള്ള വലിയ ശ്രമം നമ്മുടെ നാട്ടിൽ വ്യാപകമായി നടക്കുകയാണ്. മതത്തിൻ്റെ പേരിൽ ഇത്തരം ഭീകരതയുണ്ടാവുന്നു എന്ന് വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ്. സ്വാഭാവികമായും ഇപ്പോൾ ജനങ്ങളിൽ അത് കൂടുതൽ കൂടുതൽ പ്രതിഫലിക്കപ്പെടും.
ഏരിയ സെക്രട്ടറി ടി കണ്ണൻ അധ്യക്ഷനായി. V Radhakrishnan, C Thampu, S Radhakrishnan, C T Krishnan, V Omanakuttan എന്നിവർ സംസാരിച്ചു. Palakkad Alikode Sandeepani Sadhanalaya charitable and welfare ട്രസ്റ്റിന്റെ സുകൃതി സ്മൃതി പുരസ്കാര സമർപ്പണം ഈ മാസം മൂന്നിന് നടക്കും. ആലിക്കോട് വെച്ച് നടക്കുന്ന ചടങ്ങ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വിവിധ മേഖലയിലെ പ്രഗത്ഭ വ്യക്തികൾക്കാണ് പുരസ്കാരം സമർപ്പിക്കുന്നത്. വാർത്താസമ്മേളനത്തിൽ പ്രദോഷക ശ്രുതി ശ്യാം, ശ്യാം ചൈതന്യ, ലതിക രാജേഷ്, മഞ്ജരി ദിവാകരൻ, ഹരീഷ് മഠത്തിൽ എന്നിവരും പങ്കെടുത്തു.
അപ്പൊ അതുപോലെ പാലക്കാടിന്റെ പൈതൃകത്തെ ഒന്ന് ഉദ്ധരിച്ചു കൊണ്ടുവന്ന് പൈതൃക ജില്ല എന്നൊരു ആശയവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനേഴ് മുതൽ പാലക്കാടിന്റെ ഒരു എൻസൈക്ലോപീഡിയ, ഒരു ആധ്യാത്മിക ചരിത്ര എൻസൈക്ലോപീഡിയ തയ്യാറാക്കുന്നതിന്റെ പാതയിലാണ് നമ്മൾ. അതിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ വിവിധ പാലക്കാടിന്റെ മഹാരഥന്മാരെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് ആദരവും പുരസ്കാരവും നൽകി വരുന്നുണ്ട്. പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ സുകൃത സ്മൃതി എന്നുള്ള പേരിൽ പാലക്കാടിന്റെ മണ്ണിനെ തൊട്ടറിഞ്ഞ മൺമറഞ്ഞ മഹാരഥന്മാരുടെ പേരിൽ അതാത് മേഖലകളിൽ, ഇപ്പൊ ആധ്യാത്മികം മുതൽ ആനപ്പാപ്പാൻ വരെ എന്ന് പറയുന്ന ഒരു ആശയവുമായി ബന്ധപ്പെട്ടിട്ടാണ് പതിനൊന്ന് ഫീൽഡിൽ പുരസ്കാരം നൽകുന്നത്.
മറ്റു വാർത്തകളിലേക്ക്. അട്ടപ്പാടിയിൽ എക്സൈസ് നടത്തിയ പരിശോധനയിൽ kanchavu ചെടികൾ കണ്ടെത്തി. അഗളി എക്സൈസ് ഇൻസ്പെക്ടർ ഷൗക്കത്ത് അലിയും സംഘവും നടത്തിയ പരിശോധനയിൽ നൂറ്റിമൂന്ന് kanchavu ചെടികളാണ് കണ്ടെത്തിയത്. സംഭവത്തിൽ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. കണ്ടെത്തിയ kanchavu ചെടികളെല്ലാം തന്നെ നശിപ്പിച്ചു. മണ്ണാർക്കാട് തുടിക്കോട് അപകടത്തിൽ മരിച്ച വിദ്യാർത്ഥികൾക്ക് വിട ചൊല്ലി നാട്. ചൊവ്വാഴ്ച വൈകുന്നേരമാണ് തുടിക്കോടിന് സമീപമുള്ള ചിറയിൽ മൂന്ന് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചത്. തുടിക്കോട് തമ്പിയുടെ മകൾ രാധിക, ജയപ്രകാശിന്റെ മക്കളായ പ്രദീപ്, പ്രതീഷ് എന്നിവരാണ് മരിച്ചത്. ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്ത മൃതദേഹങ്ങൾ മരുതങ്കോട് എ എൽ പി സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ചു. നിരവധി പേർ അന്തിമോപചാരമർപ്പിച്ചു. തുടർന്ന് പള്ളിപ്പടി പഞ്ചായത്ത് ശ്മശാനത്തിൽ സംസ്കരിച്ചു. സംസ്ഥാന മികവഴക് പുരസ്കാരം കരസ്ഥമാക്കിയ Mambad C A U P school അധ്യാപിക രമ്യയെ അനുമോദിച്ചു. kizhakkencherry ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ ഉദ്ഘാടനം ചെയ്തു.
തുടർന്ന് പഠിക്കാനും അതുപോലെ കൂടുതൽ ആകർഷിക്കപ്പെടുന്ന ഒന്നാം ക്ലാസ്സിലെ പ്രവർത്തനമാണ്. അത് കുട്ടികൾക്ക് ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് പഠിക്കാനും അതുപോലെ അവരെ ചേർത്ത് നിർത്താനും അധ്യാപകർക്ക് കഴിഞ്ഞാൽ അവർക്കത് തുടർന്നുള്ള ക്ലാസ്സുകളിലേക്ക് വരാനൊക്കെ ഉള്ളൊരു പ്രചോദനമാകും. നമ്മുടെ രമ്യ ടീച്ചർ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് രക്ഷിതാക്കൾക്കും അതുപോലെ തന്നെ സംതൃപ്തി നൽകുന്ന രീതിയിൽ ഏറ്റവും നല്ല ഒരു പഠന രീതി സമർപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ മികവാണ് ടീച്ചർക്ക് ലഭിച്ചിട്ടുള്ളത്.
P T A president U Ashraf അധ്യക്ഷനായി. മാനേജർ രാജഗോപാൽ, ജ്യോതിഷ teacher Rajitha, Bindu teacher, Neena teacher, Satheesh master എന്നിവർ സംസാരിച്ചു.
അതിനായിട്ട് എച്ച് എം ബിന്ദു ടീച്ചർ, മാനേജർ, അതുപോലെ സഹപ്രവർത്തകർ, അതുപോലെ എന്റെ കുട്ടികൾ, രക്ഷിതാക്കൾ എല്ലാവർക്കും എല്ലാവരോടുള്ള എന്റെ നന്ദി ഞാൻ അറിയിക്കുന്നു. ഈ വർഷം ഞങ്ങൾ ഏറ്റവും കൂടുതൽ കഥകളും കവിതകളും ഈ സംസ്ഥാന തലത്തിൽ ഏറ്റവും കൂടുതൽ എഴുതിയതിനാണ് അവാർഡ് കിട്ടിയത്. എന്റെ ക്ലാസ്സിലെ നൂറ്റി നാൽപ്പത്തി നാല് കഥകളും നൂറ്റി അറുപത് കവിതകളും അവിടെ റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ ആ എല്ലാ ക്ലാസ്സിലെയും അവിടെ എല്ലാവരും നിരത്തി വെച്ച പ്രൊഡക്റ്റുകൾ. അപ്പോൾ ഏറ്റവും കൂടുതൽ കഥകളും കവിതകളും എഴുതിയതിനുള്ള അവാർഡാണ് കിട്ടിയത്. അതിനെല്ലാവരും എന്റെ കൂടെ നിന്ന എല്ലാവരോടുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു.
C P I M Vadakkencherry area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഞ്ഞപ്ര കൊളയക്കാട്ടിൽ നടത്തിയ സംയോജിത പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കൃഷി എന്ന് പറയുന്നത് ലാഭമുണ്ടാക്കൽ മാത്രമല്ല, നല്ല ഇനം പച്ചക്കറികളും അതുപോലെ മറ്റ് ഭക്ഷ്യവസ്തുക്കളുമൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന വിധം ഒരു പൊതുബോധം വളർന്നു വരേണ്ടതായിട്ടുണ്ട്. നമ്മളെല്ലാറ്റിനും ആശ്രയിക്കുന്നത് മറ്റ് സംസ്ഥാനങ്ങളെയാണ്. നമുക്ക് തന്നെ സ്വയം പര്യാപ്തതയിലേക്ക് എത്താൻ കഴിയുന്ന പല മേഖലകളുണ്ട്. അവിടെയൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. സാധാരണ നാട്ടിലൊക്കെ ഇപ്പോൾ വ്യാപകമായി പറയുന്നത് പോലെ വടക്കേ ഇന്ത്യക്കാരില്ലെങ്കിൽ, അതിഥി തൊഴിലാളികളില്ലെങ്കിൽ നമ്മുടെ പാടശേഖരങ്ങളും പറമ്പും ഒക്കെ വെറും ഭൂമിയായി കിടക്കും. കൃഷി ചെയ്യാനാളില്ല. അപ്പോൾ കൃഷിയിലേക്ക് യുവജനങ്ങളെ ഉൾപ്പെടെ ആകർഷിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പരമ്പരാഗതമായി കൃഷി ചെയ്തു വരുന്ന കുറേ കൃഷിക്കാരും അവരുടെ പാരമ്പര്യമായ കൃഷി രീതികളും മാത്രം പോരാ ഇന്ന് കൃഷിയിൽ പിടിച്ചു നിൽക്കാൻ.
എം കെ സുരേന്ദ്രൻ അധ്യക്ഷനായി. C P I M Vadakkencherry area secretary T Kannan, area committee അംഗങ്ങളായ K Ratheesh, K Sulochana, panchayat president M Sumathi, Kannambra രണ്ട് local secretary V Gangadharan, branch secretary Vinilkumar എന്നിവർ സംസാരിച്ചു.